എന്ന് പറയുന്നത് പോലെ.
രക്ഷിച്ചത് പടച്ചോനാണ്, നമ്മളതിനൊരു സഹായം ചെയ്തു കൊടുത്തെന്നുള്ളതാണ്.
അപ്പോ കുഞ്ഞിക്ക അന്ന് മുതലുള്ള ഒരു ഒന്ന് ഓർത്തെടുത്തിട്ട് പറയോ, എങ്ങനെയാണ് സംഭവം?
അന്ന് ഒരു ദിവസം ഒരു 4 മണിക്കാണ് അയാൾ നമ്മളിൽ എത്തിപ്പെടുന്നത്, ഒരു പകല്. അങ്ങനെ വന്നപ്പോൾ അങ്ങനെ ചേട്ട പിടിച്ച മുടികളും ഒരു ഈച്ചടിച്ച ഡ്രസ്സും കീറി കുറഞ്ഞ ഡ്രസ്സും മുടിയൊക്കെ കൂടി ആയി ഭക്ഷണമൊന്നും കിട്ടാതെ ആകെ അവസാനമായി തളർന്ന അവസ്ഥയിലാണ് ആൾ. സ്വയം എണീറ്റ് നിൽക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ വന്ന് മൂപ്പര് ഭക്ഷണം എടുത്തിട്ടില്ല എന്നല്ല നമ്മൾ കണ്ട ആദ്യം ഭക്ഷണം കൊടുത്ത്, പിന്നെ കുളിയും കഴിഞ്ഞ് 6 ദിവസം മുടിയൊക്കെ വെട്ടി ക്ലിയറായപ്പോൾ പിന്നെ ആളിനൊന്ന് ഇതായി ഫ്രഷായപ്പോൾ കുറേ ഒരു മാറ്റം വന്ന്. അങ്ങനെ അന്ന് പിന്നെ വൈകുന്നേരത്തെ ഭക്ഷണം കൊടുത്ത് രാത്രി പോകുമ്പോൾ പോയി ഉറങ്ങി. പിറ്റേന്ന് രാവിലെയാണ് മൂപ്പരുടെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞത്. അന്ന് മൂപ്പര് പറയാൻ തന്നെ മൂപ്പർക്ക് ഒരു മാനസികമായിട്ട് വലിയൊരു ഇതുണ്ടായിരുന്നു. അപ്പോഴാണ് പറഞ്ഞത് ഇങ്ങനെ വന്നിട്ട് 2 ജില്ലാ വർഷമായി ഒരു റുപ്യ ശമ്പളം തന്നിട്ട് ശമ്പളം ചോദിക്കുമ്പോഴൊക്കെ അടിയാണ് മാത്രമാണ്, മറ്റു പല കാര്യങ്ങൾക്കും അടി കിട്ടിയെന്ന് പറഞ്ഞ്. ശമ്പളമില്ല, നാട്ടിൽ പോകണമെന്ന് പറഞ്ഞാൽ അടി കിട്ടും, അങ്ങനെ എന്ത് പറഞ്ഞാലും അടിയാണ്. അങ്ങനെ ഒരു പുറത്ത് പോകാൻ മതി അറബി മൂപ്പരെ കാവലിരിക്കുകയാണ്. അറബി അവിടെ ഉണ്ടാവും, ഒരു പരിധി വരെ മൂപ്പരെ വൈനോകുളം വെച്ചിട്ട് ഇങ്ങനെ നോക്കിയിരിക്കും. അങ്ങനെ അറബിൻ്റെ ബന്ധത്തിൽ ആർക്കും ഒരു കല്യാണം ഉണ്ടായപ്പോൾ അന്ന് അറബി എല്ലാവരും കൂടെ അവിടെ നിന്ന് സ്ഥലത്ത് നിന്ന് പോയപ്പോഴാണ് ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ അന്ന് അതിൽ മൂപ്പര് ഇറങ്ങി ഓടിയതാണ്. ഇറങ്ങുമ്പോൾ ഓടുമ്പോൾ ലക്ഷ്യമൊന്നുമില്ല, അതിൽ എവിടേക്കാ പോകണത്, ഇന്നോടത്താ പോകണമെന്നൊന്നും. അങ്ങനെ ഓടി 1.5 ദിവസം ഓടിയിട്ടാണ് മൂപ്പരൊരു ജനവാസമുള്ള സ്ഥലത്ത് എത്തിപ്പെട്ടത്. അങ്ങനെ വന്ന് നമ്മൾ ആ ടൗണിലാണ് മൂപ്പര് വന്ന് പെട്ടത്. പിന്നെ അതിൻ്റെ ഇടയിൽ കുറച്ച് നേരത്തെ ഒരു വണ്ടിയിൽ ആരോ വണ്ടി കയറ്റി കൊടുത്തിട്ടാണ് ഇവിടെ ടൗണിലായി കൊടുത്തേക്കുന്നത്. അങ്ങനെ വന്നപ്പോഴാണ് നമ്മളടുത്ത് ഇങ്ങനെ കണ്ടപ്പോൾ നമ്മളൊരു കൂട്ടുകാരൻ പറഞ്ഞു ഇങ്ങനെ ഒരാളുണ്ട് അവിടെ നടക്കുന്നത്, ഡ്രസ്സൊക്കെ കീറി പറഞ്ഞൊരു ചെറിയ മാനസിക നില തെറ്റിയ മാതിരിയുണ്ട്, എന്താണ്? ഞാൻ പറഞ്ഞ ആളോട് കൂടി പോയി വിളിച്ചു കൊണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ വിളിച്ചു കൊടുന്ന് നോക്കുമ്പോൾ അങ്ങനെയാണത്തെ അവസ്ഥയിലുണ്ടായിരുന്നത്. അപ്പം നമ്മളൊക്കെ ഭക്ഷണം കൊടുത്ത ആൾക്ക് ഭക്ഷണം കൊടുത്തൊരു ഭക്ഷണം തിന്നപ്പോൾ തന്നെ മൂപ്പര് ഇങ്ങനെ ആർത്തിയോടെ തിന്നു കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര വിഷമമാണ്. കാരണം അത്രയും ദിവസമായി ഭക്ഷണം കിട്ടാതെ കിട്ടിയപ്പോൾ
1.5 ദിവസം മരുഭൂമിയിലേക്ക് കൂടി ഓടി.
ഓടി ഒരു തുള്ളി വെള്ളം പോലും കിട്ടാതെ, അങ്ങനെ വെള്ളം വാങ്ങാനും വെള്ളമില്ല, മൂപ്പരെ കയ്യിൽ പൈസയില്ല, വെള്ളം ഇവിടെ കിട്ടുകയെന്നും അറിയില്ല, അങ്ങനെ ഓടിയതാണ്. അങ്ങനെ വന്ന് പിന്നെ നമ്മളടുത്ത് നിന്ന് ഒരവത്തൊരു അങ്ങനെ അവിടെ നിന്ന് നമ്മൾ പിന്നെ അവിടെ താമസിച്ചു കൊണ്ട് നിൽക്കുമ്പോൾ 2 ദിവസം കഴിഞ്ഞ് മൂപ്പര് നല്ല രീതിയിലായി. പിന്നെ പിറ്റേന്ന് മൂപ്പരെ വീട്ടിൽ വിളിച്ച് വിവരങ്ങളൊക്കെ പറഞ്ഞ് ആൾ ഇവിടെ ഉണ്ട്, ഇന്നുണ്ട്, നാട്ടിലേക്ക് വരികയാണ് എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെയാണ് പിന്നെ മൂപ്പര് ഒരു 10, 18, 20 ദിവസത്തിൻ്റെ ഉള്ളിൽ നമ്മളടുത്ത് താമസിക്കണം. അപ്പോൾ നമ്മളത്ര താമസിക്കലില്ല, 5-6 ദിവസം ഒരാഴ്ചൻ്റെ ഉള്ളിൽ നമ്മൾ എംബസി ഇടപെട്ട് എംബസി എമർജൻസി പാസ്പോർട്ട് ഇങ്ങനെ കയറ്റി വിടലാണ്. ആ സമയത്ത് എന്തോ എംബസിയിൽ എമർജൻസി പാസ്പോർട്ട് കിട്ടാത്ത എന്തോ ഒരു ചെറിയ എന്തോ ഒരു തടസ്സം ഉണ്ടായിരുന്നു. പിന്നെ ജയിൽ വഴിക്കൊക്കെ കൊടുത്തിരുന്നു. അങ്ങനെയാണ് ജയിലിൽ പിന്നെ അതിനുള്ള സംവിധാനം ചെയ്ത് ജയിലിൽ പിടുത്തം കൊടുത്തത്. ജയിലിൽ പിടുത്തം കൊടുത്ത് പിന്നെ അവിടെ എംബസി ഒന്ന് ഫോട്ടോ എടുത്ത് പോയാൽ ഒരാഴ്ച കഴിഞ്ഞ് ഒരാഴ്ച പാസ്പോർട്ട് കൊടുത്ത് കൊടുക്കും. ചിലപ്പം ഗവൺമെൻറ് ടിക്കറ്റ് കൊടുക്കലുണ്ട്, സൗദി ഗവൺമെൻറ് ടിക്കറ്റ് കൊടുക്കലുണ്ട്. അല്ലെങ്കിൽ നമ്മളെ പോലത്തെ ആരെങ്കിലും സംബന്ധിച്ച ആരെങ്കിലും കണ്ടുപിടിച്ച് അങ്ങോട്ട് ടിക്കറ്റ് കൊണ്ടു കൊടുത്ത് അങ്ങനെ കയറി. അങ്ങനെയാണ് മൂപ്പര് കയറി പോകുന്നത്. ഒരാഴ്ച 10 ദിവസം ജയിലിലും കിടന്നിരിക്കണം മൂപ്പര്.
മിക്കാല കടന്റെ മുന്നിൽ വന്ന് തളർന്നു വീഴായിരുന്നു അല്ലേ? അങ്ങനെ മരുഭൂമിയിൽ വീണിട്ടില്ല.
വീണിട്ടില്ല. ഇവരിങ്ങനെ തളർന്ന് പറ്റ അവസാനമായ കാലത്താണ് ഇയാൾ കണ്ടത്. നമ്മൾ കുറച്ചപ്പുറത്ത് തന്നെയാണ് കണ്ടെന്ന് പറഞ്ഞത്. അവിടുന്ന് കൂട്ടിക്കൊടുന്നതാണ്.
അപ്പൊ ആ ഒരു സമയത്തുള്ള രൂപം എങ്ങനെയായിരുന്നു Najeeb?
രൂപം ഭയങ്കര മുടി ചട പിടിച്ച് ആകെ ഒരു ശരിക്കൊരു ഭ്രാന്ത് പിടിച്ച ഒരാളെ എങ്ങനെ ഉണ്ടാവും എന്ന മാതിരിയുള്ളൊരു അവസ്ഥയിൽ കണ്ണൊക്കെ ചുവന്ന് താടി മുടിയൊക്കെ വേറെ എന്താ മാതിരിയായി, വലിയ മുടിയൊക്കെ ഇത്രയും വളർത്തിയിട്ട് ആയിരുന്നു. അങ്ങനത്തെ ഒരു മാനസികാവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്.
അപ്പോ ആളെ കൂടെ വേറെ ആരെങ്കിലും ഉണ്ടായിരുന്നു അറിയോ? അതായത് ഇവിടുന്ന് രണ്ടുപേരാണ് നമ്മുടെ നാട്ടിൽ നിന്ന് പോയത്.
ഇല്ല, രണ്ടുപേരെ ജയിലിൽ നിന്ന് കിട്ടിയതാണ് ഒരാളെ മൂപ്പർക്ക്.
എന്താ ഹക്കീം?
ഇവിടുന്ന് പോകുമ്പോൾ ഒരാളുണ്ടായിക്കണം. അത് മൂപ്പര് എയർപോർട്ടിൽ ഇറങ്ങിയപ്പോൾ അയാൾ വേറെ ഏതോ ബൈക്ക് പോയി, ഇയാളെ വേറെ അറബി കൊണ്ട് അയാൾ വേറെ അറബി കൊണ്ടുപോയത്. പിന്നെ അവർ തമ്മിൽ കണ്ടിട്ടൊന്നുമില്ല.
ഇല്ല.
പിന്നെ നാട്ടിലേക്ക് പോലും മൂപ്പരെ കൂടെ ജയിലിൽ നിന്ന് ആരൊക്കെ നാട്ടുകാരെ അടുത്ത നാട്ടുകാരനാരെ പരിചയപ്പെട്ട് അവനവരാരൊക്കെ ഉണ്ടായിക്കണം. പിന്നെ നാട്ടിലേക്ക് പോന്ന് നമ്മൾ പിന്നെ ജയിലിൽ പോയി പുറത്തം കൊടുത്ത് ജയിലിൽ പോയി എന്ന് പറഞ്ഞ് പിന്നെ കയറി പോരലാണ്. പിന്നെ അവിടെ വേറെ ബസ് വേറെ അതിന് തടസ്സങ്ങളൊന്നുമില്ല. പിന്നെ നമ്മളെ നമ്പറൊന്നും മൂപ്പരെ എടുത്തില്ല, മൂപ്പരെ നമ്പർ നമ്മളെടുത്തില്ല. പിന്നെ നമ്മളൊരു ബന്ധമൊന്നുമില്ലായിരുന്നു. പിന്നെ ഈ നോവലൊക്കെ വന്നില്ല സാണ് പിന്നെ ഇയാളിങ്ങനെ ഉണ്ടെന്നും ആളെ കഥയൊക്കെ നമ്മൾ പിന്നീട് ആ ബുക്ക് കിട്ടിയപ്പോൾ കണ്ടപ്പോഴാണ് നമ്മൾ വായിച്ചപ്പോൾ വേറെ ആൾ വായിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ ബുക്ക് ഉണ്ട് വായിച്ചു നോക്കുന്നത്. അങ്ങനെ കൊടുത്ത് ഞാൻ വായിച്ച്. ഞാൻ ബുക്ക് ഫുള്ള് വായിച്ചില്ല, എൻ്റെ പ്രധാന ഭാഗങ്ങളൊക്കെ കുറേ വായിച്ചപ്പോൾ നമുക്ക് കാര്യങ്ങൾ മനസ്സിലായി. അങ്ങനെയാണ് ഉണ്ടായിരുന്നെന്ന് പറഞ്ഞു
അപ്പൊ ഈ കഥ ബെന്യാമിന് പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് ഇക്കാനെ പറ്റി Najeeb പറഞ്ഞു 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 അല്ലേ?
പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് പിന്നെ ഈ അഭിയാനം അത് നോവൽ എഴുതുമ്പോൾ നമ്മളടുത്ത് വരുന്നത്. നമ്മൾ കടയിൽ വന്നിരുന്ന അയാൾ നമുക്ക് നോവൽ നിങ്ങൾ നോവൽ എഴുതുന്നുണ്ട്, നിങ്ങളതിൽ എഴുതുന്നുണ്ടെന്നൊക്കെ. അപ്പം ഞാൻ പറഞ്ഞത് അങ്ങനെ വേണ്ട, എനിക്കതിനെപ്പറ്റി അറിയില്ല, കഥകളൊന്നും എനിക്കറിയില്ല, ആൾ വന്നു പോയി എന്നല്ല എനിക്ക് വേറൊന്നും അറിയില്ല, അതുകൊണ്ട് ഇന്ന എഴുതണ്ട എന്ന് പറഞ്ഞു. ലാസ്റ്റ് മുമ്പ് നിങ്ങളെ പേരും അഡ്രസ്സൊന്ന് പറഞ്ഞു തരും, കടൻ്റെ പേരും പറഞ്ഞു തരും പറയുമ്പോൾ അത് നമ്മൾ കൊടുത്തു. അങ്ങനെയാണ് ആ ബുക്കിലത് വന്നത്. പിന്നെ ബാക്കിയൊക്കെ മുമ്പ് അതിനോട് Najeeb ഇനോട് ചോദിച്ച് ചെയ്തതായിരിക്കും.
ഇപ്പൊ നമ്മുടെ ആ ഒരു ഇത് സഹായിക്കുക എന്നുള്ള അതോടുകൂടി അവിടെ കഴിഞ്ഞല്ലേ?
ആ നമ്മളത്രേ ഉദ്ദേശിക്കണുള്ളൂ.
പിന്നീട്
പിന്നീട് നമ്മൾ ഈ ആളെ ഓർക്കണം, നമ്മൾ അതിൻ്റെ വലിയ ആളെ ഓർത്ത് വെക്കണില്ലേ, ആളെ നമ്മൾ കാണുന്ന ആളെ നമ്മൾ സഹായിച്ച് നമുക്ക് എന്തെങ്കിലും പ്രതിഫലം കിട്ടും, അല്ലെങ്കിൽ അതൊരു ദുരുപയോഗം ചെയ്യുക, അങ്ങനത്തെ ഒരു ഉദ്ദേശം നമ്മൾ മനസ്സിലില്ല. ആരെങ്കിലും വരുമ്പോൾ നമ്മളെ കൊണ്ട് അപ്പം എന്താ ചെയ്യാൻ പറ്റിയാൽ ചെയ്തു കൊടുക്കുക, അവരവരെ വഴിക്ക് പോകുക എന്നുള്ളതെങ്ങാണ്ട് പിന്നെ നമ്മളെ അങ്ങനെ ചിന്തിക്കലില്ല. അങ്ങനത്തെ ഒരു നെയ്യത്തില്ലേ.
ഇപ്പോ ഞാൻ പറഞ്ഞ പോലെ ലോകത്ത് എവിടെയും ഒരു മലയാളി ഉണ്ടെന്ന് പറഞ്ഞ പോലെ ഏത് ത്യാഗത്തിന്റെയും സ്നേഹത്തിന്റെയും ഒരു കഥയിൽ നമ്മുടെ മലപ്പുറത്തുകാർ അല്ലെങ്കിൽ മലബാർ ഏരിയയിലുള്ള ഒരാളുണ്ടാവും എന്ന് അങ്ങനെ ആ ഒരു രീതിയിലാണ് ഇപ്പം സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. ഇപ്പൊ Najeeb ആ ഒരു സമയത്ത് ഇക്ക രക്ഷിച്ച് ആ ഒരു നാട്ടിൽ എത്തിച്ചു കൊടുത്തതിന് ശേഷം പിന്നീട് കണ്ടിട്ടേ ഇല്ല അല്ലേ?
ഇല്ലല്ല ഇല്ല,
ഇല്ല. അപ്പൊ ഇനി ഇങ്ങനെ ഒരു കണ്ടുമുട്ടുമ്പോ എങ്ങനെയായിരിക്കും ആ ഒരു?
കണ്ടുമുട്ടുമ്പോൾ അതിൻ്റെതായ Najeeb ക്കൊക്കെ ഞാൻ പിന്നെ ചിലപ്പോൾ നമ്മളത് കൃത്യമായിട്ട് അറിഞ്ഞാൽ അറിയാൻ മതിയോ. കാരണം അവർക്ക് അവർ മറക്കാൻ പറ്റില്ല. അവർക്ക് നമ്മളിങ്ങനെ ആൾ മാറി മാറി വരുന്നതുകൊണ്ട് നമ്മളത് അങ്ങനെ ഓർത്ത് വെക്കൂല. കണ്ടടുത്തിരുന്ന് അടുത്തേക്ക് ഇരുന്ന് സംസാരിക്കുകയല്ലേ കാണുകയൊക്കെ ചിലപ്പോൾ ആളെ തിരിച്ചറിയാം. അല്ലെങ്കിൽ പെട്ടെന്ന് ഒറ്റയടിക്ക് കണ്ടാൽ എനിക്ക് ആളെ മനസ്സിലായിക്കൊള്ളുന്നില്ല.
പക്ഷെ Najeeb ഒരിക്കലും മറക്കാൻ സാധ്യതയില്ല.
ആ എനിക്ക് മറക്കാൻ പറ്റില്ല. കാരണം അങ്ങനെ ഉണ്ടാവും. കാരണം നമ്മളന്ന് കണ്ട മുഖവും ഇപ്പം മൂപ്പര് കാണുന്ന മുഖവും അവരല്ലേ ഇപ്പം ഉണ്ടാവുക, ഒരുപാട് വ്യത്യാസം വന്നിട്ടുണ്ടാവും.
ഇപ്പൊ ഇങ്ങനെ അവിടുന്ന് കര കടലിന് മുന്നിലെത്തി എത്ര ഒരാഴ്ച താമസിച്ചല്ലേ?
ഒരാഴ്ചയല്ല, ഇത് 18-19 ദിവസം താമസിച്ചിട്ടുണ്ട്.
അപ്പൊ അവിടെയുള്ള എന്തെങ്കിലും അനുഭവങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്ങനെ?
അവിടെ തന്നെ ഇങ്ങനെ വന്നവർക്കുള്ള പീഡനങ്ങൾ മുമ്പ് പറയായിരുന്നു. പിന്നെ നമ്മൾ കൂടുതൽ ചോദിക്കലില്ല, ചോദിക്കുമ്പോൾ അതൊരു വിഷമാവെന്ന് വിചാരിച്ചിട്ട് അത്യാവശ്യമുള്ള കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ് അങ്ങനെ നിർത്തിയതാണ്. പിന്നെ നമുക്കറിയാം, നമുക്കത് ഊഹിച്ചാൽ അറിയുന്നതാണ് അറബികളെ അടുത്ത് കിട്ടിയ എന്താണ് അവർ ചെയ്യുക എന്നുള്ളതും എന്നൊക്കെ. അങ്ങനെ നമ്മൾ കൂടുതൽ അതിനെപ്പറ്റി ചോദിക്കുന്ന ചോദിച്ചില്ല. കാരണം ഉണ്ടായ പീഡനങ്ങളൊക്കെ മുമ്പ് തന്നെ ഒരൊറ്റ ഇതിൽ പറഞ്ഞു തീർത്തിക്കണം. പിന്നെ നമ്മൾ കൂടുതൽ ചോദിക്കാറില്ല. ഞാൻ ചോദിക്കണ കൂടുതൽ വിഷമാവുന്ന ആവുമല്ലോ.
ഇപ്പൊ വീട്ടിലേക്ക് ഇപ്പൊ നജീബിക്ക് എങ്ങനെ ഇക്കാന്റെ കൂടെ ഉണ്ടെന്ന് വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ ആ സമയത്ത് നാട്ടില്?
അവർ രജിക്കോ വിളിച്ചു പറഞ്ഞാണ്, അവർക്ക് ഫോൺ കൊടുത്തവർ തന്നെ വിളിച്ചതാണ്.
വിളിച്ചതാണല്ലേ? ഇപ്പൊ അല്ലെങ്കിൽ ഈ ഒരു കാലഘട്ടത്തിലും ഇങ്ങനെ നമ്മുടെ അടുത്ത മലയാളികൾ പോയിട്ട് ഇങ്ങനെ ഒരു അവസ്ഥയിൽ ഉണ്ടാവുമോ?
എത്രയുണ്ട് ഇപ്പോഴും ഉണ്ട്. നമ്മളിപ്പോൾ ഇങ്ങനെ പോകാൻ വേണ്ടിയുള്ള സഹായം ചെയ്യുന്ന ആൾക്കാർ ഇപ്പോഴും അവിടെ ഉണ്ട്. നമ്മളെ കൂടെ ഉണ്ടായിരുന്നവർ അവരൊക്കെ ഇടയ്ക്ക് നാട്ടിൽ വരുമ്പോഴൊക്കെ നമ്മൾ ബന്ധപ്പെടും, കാണുമ്പോഴും പറയലുണ്ട് അവസ്ഥകൾ ഇപ്പോഴും. അതവിടെ നിൽക്കൂല. അതാണ് ഒരു ചെറിയൊരു ശതമാനം അങ്ങനത്തെ ഒരു ക്രൂരന്മാരവിടെ ഉണ്ട്. ഒരു വിദ്യാഭ്യാസം ഉണ്ടാവില്ല അവർക്ക്, ഒരു വിദ്യാഭ്യാസം അവർക്ക് ഉണ്ടാവില്ല. അവരാ കാണുന്നതാണ് അവരത്, അതാണ് ഒരു ലോകം. കുറേ ആടും കുറേ ഒട്ടകവും കുറേ മരുഭൂമി അല്ലെങ്കിൽ കുറേ കൃഷിത്തോട്ടം, അതാണ് അവരുടെ ജീവിതം. നേരം വെളുക്കുക, അതിലങ്ങനെ എടുക്കുക. അങ്ങനെ ദിവസങ്ങളെ പറ്റി അറിയില്ല. രാവിലെ എപ്പോഴാണ് വൈകുന്നേരം എപ്പോഴാണ് എന്താ അറിയില്ല. നേരം വെളുക്കും വൈകുന്നേരമാവും കിടന്നുറങ്ങും. നേരം വെളുത്താൽ തന്നെ ഇന്ന് ഏതാ ദിവസം, ഇന്നലെ ഏതായിരുന്നു ദിവസം, നാളെ ഇനി വരാനുള്ള ദിവസം ഏതാ, ആ വക ഒരു കഥ, ഏതാണ് മാസം എന്ന് ഒരു ഒന്നുമില്ലല്ലോ. കാരണം പുറം ലോകമായിട്ടൊരു ബന്ധമില്ല, വേറെ പേപ്പറോ കാര്യമൊന്നും കിട്ടുന്നില്ല. പിന്നെ എന്ത്
അവരെ കയ്യിൽ അകപ്പെട്ട പിന്നെ രക്ഷപ്പെടാൻ കഴിയില്ല, ശമ്പളമൊന്നും കൊടുക്കൂല അല്ലേ?
ഒന്നും കൊടുക്കില്ല. അത് ഒരു അവിടെ അങ്ങനെ വന്ന് പെട്ടെന്ന് ഒരു 80-85% അങ്ങനെ ഉണ്ടാവില്ലേ. ഒരു 15% ഏറ്റമൊക്കെ ഉണ്ടായി ഉണ്ടാവും അല്ല ശമ്പളം കിട്ടുന്നത്. ബാക്കിയൊക്കെ ഇങ്ങനെ തന്നെയാണ്. അങ്ങനെ രണ്ടു കൊല്ലം എങ്ങനെയെങ്കിലും ഓരോരുത്തർ കഷ്ടപ്പെട്ട് നിന്ന് എന്തെങ്കിലും ഒരു അവസരം കിട്ടുമ്പോൾ അവിടുന്ന് ചാടി ഓടി വന്ന് എങ്ങനെയും കയറി നാട്ടിൽ കയറി പോരല്.
ഇതിപ്പോ ഇക്കാന്റെ അടുത്തെത്തുന്ന സമയത്ത് ഇപ്പം നാട്ടിലെത്തിക്കാനുള്ള എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ പോലീസ് സ്റ്റേഷനിലും അറിയണം. അപ്പൊ അവിടുത്തെ ഒരു നിയമം അത് ഈ ഒരു സംഭവം അറിയുമ്പോൾ അവിടുത്തെ അറബീനെ ശിക്ഷിക്കാനോ അങ്ങനെയുള്ള വകുപ്പുകളൊന്നുമില്ല.
അതുണ്ട്. അതിനങ്ങനെ അന്ന് അതങ്ങനെയല്ല, നമ്മളിതിങ്ങനെ ഈ ആൾ പോകുന്ന പിന്നെ അഡ്രസ്സൊന്നും ഇല്ലാതാകുമ്പോൾ ഇപ്പോൾ ഭയങ്കര സംവിധാനമാണ്. ഇപ്പോൾ ഭയങ്കര ജയിലിൽ നിന്നൊക്കെ വന്ന് പിടിച്ചുകൊണ്ട് പോയി. അന്ന് നമ്മളിത് എന്താ ചെയ്യുന്നത്, നമ്മൾ ഇങ്ങനെ വന്ന് എംബസി പോയിട്ട് നമ്മൾ റിപ്പോർട്ട് ചെയ്യും. അങ്ങനെ റിപ്പോർട്ട് ചെയ്ത് അങ്ങനെ ആൾ വന്നിട്ടുണ്ടായാലും നാട്ടിൽ പറഞ്ഞേക്കണേ, അപ്പോൾ അയാൾ അഡ്രസ്സ് കൊടുക്കാൻ പറയും, നമ്മൾ അഡ്രസ്സ് കൊടുക്കും. കഥകളെ നമ്മൾ പറയും, പാസ്പോർട്ട് അറബിൻ്റെ അടുത്താണ്, പാസ്പോർട്ട് കിട്ടിയിട്ട് എങ്ങനെ ഇത്രയും കൊല്ലം അങ്ങനെ പീഡിപ്പിച്ചിട്ടാണെന്ന്. അപ്പോൾ അവർ നമ്മൾ അഡ്രസ്സ് വെച്ചിട്ട് അവർ തൽക്കാലത്തേക്ക് നമ്മളെ ഒരു ചെറിയൊരു നോട്ടാണ് തരിക, പാസ്പോർട്ട് ഒരു എമർജൻസി ആയി നമ്മൾ ബോംബെയിൽ ഇറങ്ങലോട് അതിൻ്റെ പൗരം കഴിയും. പിന്നെ ആ പാസ്പോർട്ട് ഒന്നിനും പറ്റില്ല.
അപ്പോൾ അങ്ങനെ ഒരു ഇത് അവർ തരും. അതിന് നമ്മൾ പിന്നെ ടിക്കറ്റ് എടുത്ത് നമ്മൾ എയർപോർട്ടിൽ കൊണ്ടുപോയി കയറ്റി വിടും. അത് ചെന്നാൽ എംബസി സീൽ ചെയ്ത് തന്നാൽ പിന്നെ എയർപോർട്ടിൽ അടിച്ച് കയറി പോരായിരുന്നു. അല്ലെങ്കിൽ പിന്നെ ചിലപ്പോൾ ജയിലിൽ കൊടുത്താൽ ജയിലിൽ നിന്ന് ഒരു സീൽ അടുപ്പിക്കണ്ട, അത് അടുപ്പിച്ചിട്ടാലും കയറി പോരാ. പിന്നെ അത് ഇടയ്ക്ക് Najeeb വന്ന കാലഘട്ടത്തിൽ അത് നിന്നിരുന്നു കുറച്ച്. അങ്ങനെയാണ് പിന്നെ ജയിലിൽ പിന്നെ മാത്രമേ പോരാൻ പറ്റുള്ളൂ എന്നുള്ളതുകൊണ്ടാണ് നമ്മളങ്ങനെ ജയിലിൽ വിട്ടത്. കാരണം ചിലപ്പോൾ ഒന്നെങ്കിലും നമ്മൾ ആരെങ്കിലും പോലീസുകാർക്ക് എന്തെങ്കിലും കൊടുത്തിട്ട് അങ്ങനെ പോലീസുകാരെ കൊണ്ട് ജയിലിൽ വിടും. അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ചെക്കിങ് നടക്കുന്നുണ്ടാവുമല്ലോ, അതിൻ്റെ അടുത്ത് കൂടി പോകുമ്പോൾ അവർ വിളിച്ച് ചോദിക്കും, നമ്മളിത് രേഖയൊന്നുമില്ലല്ലോ. അപ്പോൾ അവർ പിടിച്ച് കൊണ്ടുപോയി ജയിലിലാക്കും. അങ്ങനെ പിന്നെ അവിടെ എംബസി വന്ന് ഫോട്ടോ എടുത്താൽ ഇന്ത്യക്കാരനാണെന്നുണ്ടാൽ അവർ
പിന്നെ അവിടുന്ന് ഡ്യൂപ്ലിക്കേറ്റ് പാസ്പോർട്ട് കൊടുത്തിട്ട് കയറ്റി വിടും.
നാട്ടിലേക്ക് എത്താനുള്ളൊരു പാസ്പോർട്ട് കിട്ടും, അത് ടിക്കറ്റ് കൊടുത്താൽ കയറിപ്പോരും.
ഇനിയിപ്പോ അത് നജീബൊക്കെ കാണുകയാണെങ്കിൽ ഇപ്പൊ ഇക്കാനെ പറ്റി ഇങ്ങനെ ഇപ്പൊ നമ്മളിപ്പോ ഈ വീഡിയോയിലൂടെ കാണുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോ ഒരു ഫാമിലി ആയിട്ടൊക്കെ വരാനൊക്കെ സാധ്യത ഉണ്ടല്ലേ ഇക്കാനെ? തീർച്ചയായിട്ടും ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരാളാണ് ഇപ്പം കുഞ്ഞിക്ക, മലപ്പുറത്തുള്ള കുഞ്ഞിക്ക. അപ്പൊ എന്തായാലും വരുമ്പോ എങ്ങനെയായിരിക്കും ആ ഒരു
വരുമ്പോൾ അതിനനുസരിച്ച് നമ്മളവർ സ്വീകരിക്കും. വരികയാണെങ്കിൽ എങ്ങനെ അവരെ മനസ്സിലെങ്ങനെയെന്നല്ല നമുക്കറിയില്ല. വരികയാണെങ്കിൽ അതിനനുസരിച്ച് അതിനുള്ള രീതിയിൽ നമ്മളവർ സ്വീകരിക്കും.
ഇപ്പോ എന്തായാലും ഈ നോവലില് ബെന്യാമിൻ എഴുതിയ നോവലിൽ ഇക്കാന്റെ സംഭവം ഉണ്ട്. എന്തായാലും കടകളും ഇക്കാൻ എങ്ങനെ രക്ഷിച്ച് അങ്ങനെ കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇപ്പൊ സിനിമ വരുന്ന ആ ഒരു സമയത്ത് ആരെങ്കിലും സമീപിച്ചിട്ടുണ്ടായിരുന്നു?
ഇല്ല ഇല്ല ഇല്ല. ഇങ്ങനെ നമ്മളെ കുറേ യൂട്യൂബുകാരൊക്കെ ഉണ്ട്, അവരൊക്കെ പറഞ്ഞ് ഇങ്ങനെ വരുന്നുണ്ട്, എന്താണ് നിങ്ങളതിലൊന്ന് കൊടുക്കട്ടെ. ഞാൻ പറഞ്ഞു വേണ്ട, എന്നവരങ്ങനെ ഉണ്ടായിക്കോട്ടെ എന്ന് പറഞ്ഞ് ഞാൻ ഒഴിഞ്ഞു മാറിയതാണ്.